മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾക്ക് പറയാനാകണം. അമ്മയുടെ കണ്ണുനീരിന് കാരണമാകുന്ന, അനേകം ഭാര്യമാരുടെ കണ്ണുനീരിന് കാരണമാകുന്ന, അനേകം പൊന്നോമന മക്കൾ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടാൻ കാരണമാകുന്ന, പാതിരാവുകളിൽ കണ്ണു നിറച്ച് കാത്തിരിക്കുന്ന ഉമ്മയുടെ നേരെ കത്തിയുമേന്തി കയറി വരുന്ന യുവാക്കളെ സൃഷ്ടിക്കുന്ന ഈ ലഹരിയിൽ നിന്നുള്ള സമ്പാദ്യം ഈ സംസ്ഥാനത്തിന്, ഈ രാജ്യത്തിന്, ഈ ഭരണകൂടത്തിന് വേണ്ട എന്ന നട്ടെല്ലുള്ള തീരുമാനമെടുക്കാൻ മാറി വരുന്ന ഭരണകൂടങ്ങൾക്ക് കഴിയണം. ഏതെങ്കിലും ഒരു വ്യക്തി പിടിക്കപ്പെടുമ്പോൾ ആ വ്യക്തിയെ കാലാകാലത്തേക്ക് നിയമത്തിന്റെ എല്ലാ കാര്യങ്ങളും ഉപയോഗപ്പെടുത്തി അയാളെ അടച്ചിടണമെന്നൊന്നും ആർക്കും ഇവിടെ അവകാശവാദമില്ല. പക്ഷേ ഇത്തരം മാഫിയകളെ നിലക്ക് നിർത്തുന്നിടത്ത് നിയമപാലകരും ഭരണ സംവിധാനങ്ങളും നിർവഹിക്കേണ്ട ദൗത്യം നിർവഹിക്കണം. അങ്ങനെ എല്ലാവരും അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കൂ. ഓരോ വ്യക്തിയും ഞാൻ ഈ തിന്മയിലേക്ക് എടുത്തു ചാടില്ല എന്ന് തീരുമാനിക്കൂ.